എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കാലപ്പഴക്കത്തിന് മായ്ക്കാൻ കഴിയാത്ത സൗഹൃദത്തിന്റെ കഥ പറയുകയാണ് ഇവർ. 44 വർഷക്കാലത്തെ അന്വേഷണത്തിനൊടുവിൽ കണ്ടുമുട്ടിയ രണ്ട് സുഹൃത്തുക്കൾ സൗഹൃദത്തിന്റെ അളക്കാനാകാത്ത ആഴമായി മാറുകയാണ്. 1979 മുതൽ 84 വരെ ഖത്തറിൽ അയൽവാസികളായിരുന്ന കൊടുങ്ങല്ലൂർ യു ബസാർ സ്വദേശി അസീസും കോഴിക്കോട് മൂഴിക്കൽ സ്വദേശി ഉമ്മർ കോയയും 4 പതിറ്റാണ്ട് നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് വീണ്ടും കണ്ടുമുട്ടിയത്.
ഇതെൻ്റെ പ്രിയ സുഹൃത്താണ്. 1979-ലാണ് ഇദ്ദേഹത്തെ ഞാൻ കണ്ടുമുട്ടുന്നത്. ദോഹ എന്ന ഖത്തറിൽ വെച്ചിട്ടാണ്. അപ്പോൾ 4 വർഷം തുടർച്ചയായിട്ട് ഞങ്ങൾ തമ്മിൽ വളരെയധികം സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അവിടെ നിന്ന് ഞാൻ എൻ്റെ ജോലി വേറെ ദുബായിലേക്ക് മാറിയപ്പോൾ ഞാൻ അങ്ങ് ഇയാളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു. പിന്നെ അന്വേഷിക്കാത്ത ഒരു സ്ഥലവുമില്ല. പല സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ച്. അതിനിടയിൽ ഇദ്ദേഹം അവിടെ നിന്നും ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് പോന്നു. അതിനുശേഷം ഇദ്ദേഹം സൗദിയിലായിരുന്നു പിന്നെ ജോലി ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ദുബായിലും ജോലി ചെയ്ത്. പിന്നീട് ഞാൻ 90-ൽ തിരിച്ച് ഞാൻ ഖത്തറിൽ വരുമ്പോൾ അന്വേഷിച്ചപ്പോഴും ഇല്ല. അങ്ങനെ നാടുമായിട്ട് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും എനിക്ക് ഇയാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ ഇദ്ദേഹത്തിൻ്റെ മകൻ സൗദിയിലുണ്ട്. ഈ ഉമ്മർ കോയയുടെ മകൻ സൗദിയിലുണ്ട്. അങ്ങനെ ഉമ്മറിൻ്റെ മകൻ മുഖേന കൊടുങ്ങല്ലൂർക്കാരനായ ഷജീർ എന്ന പത്താഴക്കാട്ടുകാരൻ മുഖേനയാണ് ഞാനിവിടെ ഞങ്ങൾ തമ്മിലൂടെ കോണ്ടാക്ട് ചെയ്യാൻ അവസരം ഉണ്ടാക്കി തന്നത്. ഇത് കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷം, വളരെയധികം ഹാപ്പിയാണ് ഞാൻ.
ഉറ്റ ചങ്ങാതിമാരായ ഇവർ 1984-ലാണ് യാത്ര പറഞ്ഞ് പിരിഞ്ഞത്. പിന്നീട് കുറച്ചു കാലം കത്ത് മുഖേന ബന്ധം നിലനിന്നുവെങ്കിലും പിന്നീട് മേൽവിലാസം മാറിയതോടെ പരസ്പരം ബന്ധപ്പെടുവാൻ കഴിഞ്ഞില്ല. അയച്ച കത്തുകളൊക്കെ ലക്ഷ്യം തെറ്റിയതോടെ അസീസ് ഉമ്മർ കോയയെ തെരഞ്ഞ് കോഴിക്കോട്ടേക്ക് പോയി. പക്ഷേ അറിയുന്നിടങ്ങളിലൊന്നും സുഹൃത്തിനെ കണ്ടെത്താനായില്ല. ഉമ്മർ കോയയും ചങ്ങാതിയെ കണ്ടെത്താൻ പരമാവധി ശ്രമിച്ചിരുന്നു. ഇനിയൊരിക്കലും പരസ്പരം കാണില്ലെന്ന് കരുതിയ സമയത്താണ് സൗഹൃദ കഥയിൽ വഴിത്തിരിവുണ്ടായത്.
ഒരു 30 കൊല്ലം 40 കൊല്ലം കഴിഞ്ഞ് 40 കൊല്ലം ആയിട്ടുണ്ടാവും ഏകദേശം. അപ്പോഴാണ് അറിയുന്നത്. അതിന് ശേഷം ഞാനും ഇദ്ദേഹത്തെ മറ്റേ കാണാൻ വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിലും കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ നമ്മളെ മകൻ മുഖാന്തരം സജീർക്ക എന്ന് പറഞ്ഞ സ്നേഹിതൻ്റെ മകൻ്റെ, അപ്പോൾ ഇത് അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേരെന്തോ പട്ടാൾക്കാരോ എന്തോ അന്ന് പത്താഴക്കാട്. അപ്പോൾ മൂപ്പര് വന്ന് ഇവിടെ വന്ന് അന്വേഷിച്ച്, മൂപ്പര് അന്വേഷിച്ചിട്ട് തന്നെ ഒരു 3-4 ദിവസം അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് എന്നിട്ടാണ് ഈ രായമരക്കാർ അസീസ് എന്ന് പറഞ്ഞ ആളെ കണ്ടുപിടിക്കുന്നത്. അത് കണ്ടുപിടിച്ചതിൻ്റെ ശേഷം പിന്നെ സർപ്രൈസായി വെച്ചുകൊണ്ട് നമ്മളെ മകൻ പറഞ്ഞ് ഇന്ന് രാത്രി എല്ലാവരും കുടുംബങ്ങളൊന്നായിട്ട് വീട്ടിൽ ഒത്തുകൂടണമെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് എല്ലാവരും വിളിച്ചിട്ട് പറയും ഇങ്ങനെ ഒരാൾ ഇത് അസീസിൻ്റെ ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ടുപോയി. കാരണം അന്നത്തെ അസീസും ഇന്നത്തെ അസീസും എവിടെ എന്നുള്ളത് വിചാരിച്ചു പോയി. ഭയങ്കര സങ്കടമുണ്ട് എനിക്ക്. പിന്നെ ഇങ്ങനെ മനസ്സിനൊരു ബേജാറായി. ബേജാറായി അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇനി
സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന സാമൂഹ്യ പ്രവർത്തകനായ കൊടുങ്ങല്ലൂർ സ്വദേശി ഷജീർ പ്രവാസം മതിയാക്കി മടങ്ങുന്ന സമയത്താണ് സുഹൃത്തായ കോഴിക്കോട് സ്വദേശി ഇർജാസ് ഒരു ആഗ്രഹം പങ്കിട്ടത്. തന്റെ പിതാവായ ഉമ്മർ കോയയുടെ സുഹൃത്ത് കൊടുങ്ങല്ലൂരിലുണ്ടെന്നും അദ്ദേഹത്തെ കണ്ടെത്താൻ സഹായിക്കണമെന്നുമായിരുന്നു ഇർജാസിന്റെ ആവശ്യം. നാട്ടിലെത്തിയ ഷജീർ ആഴ്ചകളോളം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ അസീസിനെ കണ്ടെത്തിയതോടെ 44 വർഷം നീണ്ട സൗഹൃദത്തിന്റെ കാത്തിരിപ്പിന് വിരാമമായി.
സത്യത്തിൽ നമ്മുടെ കോയക്കാടെ മകൻ ഇർജാസ് എന്നാണ് പേര്. ഞങ്ങൾ സൗദിയിൽ ഒന്നിച്ച് സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, സന്നദ്ധ സേവനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പ്രവർത്തനത്തിൽ ഞങ്ങൾ വളരെ സൗഹൃദപരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാന നാട്ടിലേക്ക് വരുന്ന സമയത്താണ് എൻ്റെ അടുത്ത് ഇർജാസ് പറയുന്നത്, ഇർജാസിൻ്റെ പിതാവ്, അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ടൊരു കൂട്ടുകാരൻ സുഹൃത്ത് കൊടുങ്ങല്ലൂരിലുണ്ട്, മാടവന എന്ന് പറയുന്ന പ്രദേശത്താണ് ഉള്ളത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ ഞാൻ ചിലപ്പോൾ അറിയുന്നതായിരിക്കാം, എന്തായാലും ഡീറ്റെയിൽസ് തന്നാൽ ശ്രമിക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വീട്ടുപേരും പേരൊക്കെ തന്നു. അന്ന് മുതൽ ഞാൻ അന്വേഷണം തുടങ്ങിയിരുന്നു. പക്ഷേ വീട്ടുപേര് തന്നത് കുറച്ച് അപാകത ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കണ്ടെത്താൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങളുടെ കുടുംബ സുഹൃത്തിനെ ഇവിടെ മാടവനയിൽ വെച്ച് തന്നെ കണ്ടതും അദ്ദേഹത്തോട് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, കണ്ടാമ്പള്ളി ബഷീർ എന്നാണ് പേര്, കൊണ്ടാമ്പള്ളി ബഷീർ. അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, അസീസ് എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്, ഖത്തറിലുണ്ടായിരുന്ന വ്യക്തി ഇവിടെയുണ്ട്, പക്ഷേ രായർകണ്ടിയല്ല രായമരക്കാരാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ വിവരമൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഇന്ന ഒരു കാര്യമാണ്, ഒരു 42 വർഷമായി ഒരു സുഹൃത്തിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ അസീസ് കാർഡ് നമ്പർ തന്നു. അന്ന് തന്നെ ഞാൻ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമായി. ആ സന്തോഷം സംസാരത്തിലും മറ്റുള്ള കാര്യത്തിലൊക്കെ എനിക്ക് ശരിക്കും ബോധ്യപ്പെട്ട്. കാരണം കണ്ടെത്തില്ല എന്ന രീതിയിൽ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള രീതിയിൽ വെച്ചിരുന്ന ഒരു സുഹൃത്തിനെ എത്തിപ്പിടിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ള ഒരു സന്തോഷം തീർച്ചയായും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തെ പിന്നീടുള്ള ഫോൺ കോളിലൊക്കെ അദ്ദേഹം ശരിക്കും പ്രകടിപ്പിച്ചിരുന്നു. ആ സന്തോഷം പറയുകയും ചെയ്ത് അറിയിക്കുകയും ചെയ്ത്. അങ്ങനെയാണ് ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇവർ തമ്മിൽ കണ്ടുമുട്ടിയതും എന്നെ വിളിച്ചറിയിച്ചതും ഇങ്ങനെ വരുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ വിളിച്ചറിയിച്ചതും അങ്ങനെയാണ്. ഇവർ തമ്മിൽ ആ 44 വർഷത്തെ അല്ലേ, 44 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഈ സുഹൃത്തുക്കൾ കണ്ടുമുട്ടി. എന്തായാലും ഇതൊക്കെ ഇന്നലെ വീട്ടിൽ വന്നിരുന്നു. എൻ്റെ വീട്ടിൽ വീട്ടുകാരൊക്കെ ആയിട്ട് സംസാരിക്കുകയും മറ്റൊക്കെ ചെയ്തിരുന്നു. ഈ ഒരു സന്തോഷവും സൗഹൃദമൊക്കെ എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
4 പതിറ്റാണ്ടിനു ശേഷം ഇക്കഴിഞ്ഞ ദിവസം അവർ നേരിൽ കണ്ടുമുട്ടി. കുടുംബസമേതം ഉമ്മർക്കോയയും കുടുംബവും അസീസിന്റെ വീട്ടിലെത്തി. യൗവനകാലത്ത് വേർപിരിഞ്ഞ സുഹൃത്തുക്കൾ വാർദ്ധക്യത്തിൽ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ അതിനെ സാക്ഷ്യം വഹിച്ച് കുടുംബാംഗങ്ങളും ആ പുനഃസമാഗമത്തെ മധുരതരമാക്കി.